നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഏലി മീൻ പൊള്ളിച്ചതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഏലിമീൻ നമുക്ക് കഴുകി മുറിച്ച് വെക്കാം. ആവശ്യമുള്ള രീതിയിൽ നമുക്ക് മുറിച്ച് വെക്കാം. ഒരു ഫാമിലിക്ക് ആവശ്യമായ രീതിയിൽ, ഒരു ചെറിയ രീതിയിൽ. അപ്പോൾ നമ്മൾ നാല് കഷ്ണമായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ പൊള്ളിക്കാനായിട്ട് നമുക്ക് വേണ്ടത് തേങ്ങ അരച്ച് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, കറിവേപ്പില. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഗ്യാസ് കത്തിക്കണം. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ആദ്യം തന്നെ നമുക്ക്
ഈ എണ്ണ ചൂടായി കഴിയുമ്പോൾ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചത് ഇടണം.
ഇടാം. കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലപോലെ വഴറ്റിയെടുത്ത്.
പിന്നെ അതിന് ശേഷം നമ്മൾ കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം നമുക്ക് ഉള്ളി ചതച്ച് വെച്ചത് ഇടാം. അപ്പോൾ ഇത് എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഇത് ഉള്ളിയും എല്ലാം കൂടി ഇട്ടതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂക്കണം. ആ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവണം. അപ്പോൾ ഇത് ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതും കൂടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കുരുമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം പോയി കഴിയുമ്പോൾ നമുക്കിതിനകത്തോട്ട് കുറച്ച് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് ആ നന്നായിട്ടൊന്ന് വേവാനായിട്ട് നമുക്ക് മൂടി കൊണ്ട് ഒന്ന് അടച്ചു കൊടുക്കാം. ഇനി അത് തുറന്നിട്ട് നമുക്ക് അതിലോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി അത് തുറന്ന് കഴിയുമ്പോൾ നമുക്കതിലോട്ട് കുറച്ച് വിനാഗിരിയും ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അടച്ചു വെക്കണം. പിന്നെ അത് നമ്മൾ തുറന്ന് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. പിന്നെ അത് കഴിയുമ്പോൾ നമുക്ക് നേരത്തെ മുറിച്ച് വെച്ച കഷ്ണങ്ങളൊക്കെ ഒന്ന് പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നമുക്ക് അരപ്പ് തേച്ച് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇത് ഒരു കഷ്ണമായിട്ട് തന്നെ ഇടാം. പക്ഷേ ഇവിടെ ഞങ്ങൾ ഇപ്പം നാല് സെപ്പറേറ്റ് പീസസ് ആയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഒരു ഫുൾ മീനായിട്ട് ചെയ്യാം. എല്ലാ പീസിലോട്ടും നമുക്ക് ഈ അരപ്പ് തേച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ കഷ്ണത്തിലോട്ടും നമ്മൾ അരപ്പ് തേച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കും. അപ്പോൾ ഈ തേങ്ങാപ്പാൽ നമുക്ക് നമ്മുടെ മീൻ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതടച്ചു വെക്കാം. തുറന്ന് കഴിയുമ്പോൾ നമുക്കത് ഒരു പ്രാവശ്യം കൂടി ചുറ്റിച്ച് കൊടുക്കാം. പിന്നെ അത് കഴിയുമ്പോൾ നമുക്ക് ആ ചാറൊക്കെ എടുത്ത് മീനിൻ്റെ മേത്തോട്ട് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വേവണ വരെയും നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഏകദേശം റെഡി ആവാറായിട്ടുണ്ട്. നമുക്കിത് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. അടച്ച് അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക്.
ഇപ്പം സെറ്റായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
സെറ്റായി, സെർവ് ചെയ്യണം. കഴിക്കാനുള്ള പരിപാടിയായി.
അപ്പോൾ നമുക്കിത് അടുത്ത ചെയ്യാനുള്ളത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഏരി പൊള്ളിച്ചത് സെറ്റായി ഇരിക്കുന്നത്. നമുക്കത് ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ടേസ്റ്റർ വിളിക്കുന്നുണ്ട്. ഒരു സ്പൂൺ
അപ്പോൾ നമ്മളിതിൻ്റെ ഒരു കഷ്ണം മീൻ കറിയും പിന്നെ രണ്ട് കപ്പയും കൂടിയാണ് കൂടിയാണ് നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
രണ്ട് കഷ്ണം കപ്പയും ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ടേസ്റ്റർ ഇനി കണ്ട് അതിൻ്റെ രുചി.
നമുക്കിത് തിന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് മീൻ കറിയായിട്ട് നമുക്ക് തിന്ന് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. എപ്പോഴും ഉണ്ടാക്കാനേക്കാട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ പൊള്ളിച്ച റെസിപ്പി നമുക്ക് എല്ലാ മീനുകളുടെ കൂടെയും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ thanks.